നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴമുകിൽ പക്ഷി അധ്യായം ഇരുപത്തിരണ്ട്. പേര് പറഞ്ഞാൽ ഒരുപക്ഷെ എനിക്കറിയാൻ സാധിച്ചേക്കും. ചേട്ടന്റെ പേര് ബോബി, ചേച്ചിയുടെ പേര് ജെനി. കുറച്ച് ഫാമുണ്ട് ബോബി ചായന്. എനിക്കറിയാം, വിഷമിക്കണ്ട, ഞാൻ വീട്ടിൽ കൊണ്ടുചെന്ന് വിടാം. പെട്ടെന്ന് ഓർമ്മ വന്നതുപോലെ അവൾ ഹാൻഡ് ബാഗിൽ നിന്ന് മൊബൈൽ എടുത്തു. ജെനി ചേച്ചിയെ വിളിക്കാൻ മറന്നു. നോക്കിയപ്പോൾ മൊബൈൽ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നു. ബാറ്ററി ചാർജ് ഒട്ടുമില്ല. ചേച്ചി വിളിച്ചു കാണും, കിട്ടാതായപ്പോൾ പേടിച്ചു കാണും. ജീപ്പ് മുകളിലേക്ക് ഓടിക്കൊണ്ടേയിരുന്നു. ഒരിക്കൽ കൂടി ജാസ്മിന്റെ മൊബൈലിലേക്ക് ജെനി വിളിച്ചു. അപ്പോഴും സ്വിച്ച് ഓഫ് എന്ന അറിയിപ്പാണ് കിട്ടിയത്. അവൾ പരിഭ്രമത്തോടെ ബോബിയുടെ നേർക്ക് നോക്കി. കിട്ടുന്നില്ല ചായ, അവൾ പറഞ്ഞു. ഉച്ചയ്ക്ക് മുമ്പല്ലേ അവൾ നിന്നെ വിളിച്ചത്? അഞ്ചു മണിക്ക് മുമ്പ് എന്തായാലും ഇവിടെ എത്തേണ്ടതാ. ഇതിപ്പോ മണി ഏഴ് കഴിഞ്ഞല്ലോ. ബോബി ക്ലോക്കിലേക്ക് നോക്കി. അവൾക്ക് എന്തോ അപകടം സംഭവിച്ചിട്ടുണ്ടെന്ന് എന്റെ മനസ്സ് പറയുന്നു ചായ. ജെനിയുടെ സ്വരം ഇടറി. ഏയ്, അവൾ കയറിയ ബസ് എവിടെയെങ്കിലും വെച്ച് ബ്രേക്ക് ഡൗൺ ആയി കാണും. അത് റിപ്പയർ ചെയ്യാൻ സമയമെടുക്കും. അയാൾ അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. അടുത്ത ബസ് വരുമ്പോൾ അതിൽ കയറി അവൾക്ക് ഇങ്ങ് വന്നാൽ പോരായിരുന്നോ? അതൊക്കെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കണോ? അവൾ എന്നെ പോലല്ലല്ലോ, വെളിയിലൊക്കെ പോയി പഠിച്ച പെണ്ണല്ലയോ. ജെനിയുടെ മനസ്സിൽ ആദി വർദ്ധിച്ചതേ ഉള്ളൂ. നീ സമാധാനമായിരിക്കും, ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരാം. ബോബി എഴുന്നേറ്റു. എവിടെ പോയി തിരക്കും ഇച്ചായൻ? കോവിലൂർ മാർക്കറ്റിൽ ചെന്നാൽ ഏതെങ്കിലും ബസ് വരാനുണ്ടെന്നറിയാം. അവിടെ ചെന്നാൽ എന്തെങ്കിലും വിവരം കിട്ടാതിരിക്കത്തില്ല. അയാൾ ബെഡ്റൂമിൽ ചെന്ന് സ്വെറ്ററെടുത്ത് ധരിച്ച് മങ്കി ക്യാപ്പെടുത്ത് തലയിൽ ഉറപ്പിച്ചു. ഇന്ന് തണുപ്പ് പതിവിലും കൂടുതലാണ്. ഈ തണുപ്പത്ത് അവൾ. ജെനിക്ക് കരച്ചിൽ വന്നു. വിളിച്ചിരുന്നെങ്കിൽ ഞാൻ മൂന്നാറിൽ ചെന്ന് കൂട്ടിക്കൊണ്ടു വന്നേനെ. ഞാൻ അവളോട് പറഞ്ഞതുമാ മനുഷ്യനെ തീ തീറ്റിക്കാൻ. അരിശത്തോടെ ബോബി വെളിയിലേക്ക് ഇറങ്ങി കാറെടുത്ത് കോവിലൂർക്ക് ഓടിച്ചുപോയി. ജെനി വേഗം വാതിലടച്ച് ബോൾട്ടിട്ട് തണുപ്പിനെ പുറത്താക്കി. അല്പനേരം കഴിഞ്ഞപ്പോൾ ഒരു ജീപ്പ് ചെട്ടിശ്ശേരി വീടിന്റെ മുന്നിൽ റോഡിൽ വന്ന് സൈഡ് ചേർന്ന് നിന്നു. ഇതാണ് ചെട്ടിശ്ശേരി വീട്. ഹെഡ്ലൈറ്റിന്റെ വെളിച്ചത്തിൽ ഗേറ്റും ഗേറ്റിലെഴുതിയ വീട്ടുപേരും ജാസ്മിൻ കണ്ടു. Thanks Seban. You are welcome. അവൾ ജീപ്പിൽ നിന്നിറങ്ങി. അയാൾ പിന്നിൽ നിന്ന് അവളുടെ ബാഗ് എടുത്തു കൊടുത്തു. വരുന്നോ വീട്ടിലേക്ക്? എന്റെ ജെനി ചേച്ചിയും ബോബിച്ചേനെയും പരിചയപ്പെടാം. വേണ്ട, ഇപ്പൊ തന്നെ ലേറ്റായി. Good night. അയാൾ ജീപ്പ് റിവേഴ്സ് ചെയ്ത് താഴേക്ക് ഓടിച്ചു പോകുന്നവരെ ജാസ്മിൻ അവിടെ തന്നെ നിന്നു. മനസ്സിൽ വല്ലാത്തൊരു നൊമ്പരം അവൾക്കപ്പോൾ അനുഭവപ്പെട്ടു. വീട്ടിലേക്കുള്ള പടി കയറുമ്പോഴാണ് പെട്ടെന്നൊരു കാര്യം അവൾക്ക് ഓർമ്മ വന്നത്. സെബാന്റെ ഷാളും സെറ്ററും തിരിച്ചു കൊടുത്തില്ല. ഒരുപക്ഷെ വീണ്ടും കണ്ടുമുട്ടാൻ വേണ്ടി അയാൾ മനഃപൂർവ്വം അത് ഓർമ്മിക്കാതിരിക്കുകയോ മറന്നു നടിക്കുകയോ ചെയ്തതാവാം. രണ്ടായതും നല്ലത് തന്നെ. അവൾ കോളിംഗ് ബെല്ലിന്റെ സ്വിച്ചിൽ വിരലമർത്തി. ഉടൻ തന്നെ വാതിൽ തുറക്കപ്പെട്ടു. ഉള്ളിൽ നിന്ന് വീണ വെളിച്ചത്തിൽ ജാസ്മിനെ കണ്ട് ജിനി അമ്പരന്നു. ജാസ്, നീ എവിടെയായിരുന്നു ഇതുവരെ? ബോബിച്ചായനെ വഴിക്ക് വെച്ച് കണ്ടോ? നീ എങ്ങനെ ഇവിടെ എത്തി? ഒക്കെ ഒരു വലിയ കഥ ചേച്ചി. ആദ്യം എനിക്കൊരു ചൂട് കാപ്പിത്ത, തണുത്തിട്ട് വയ്യ. തളർച്ചയോടെ ജാസ്മിൻ പറഞ്ഞു. ജിനി പെട്ടെന്ന് വാതിലടച്ചു. ഇപ്പൊ തരാം മോളെ. നീ ആ ബാഗൊക്കെ താഴെ വെക്ക്. നിന്നെ ഞാൻ എത്ര തവണ വിളിച്ചെന്നറിയാമോ? നിന്റെ മൊബൈൽ എന്തു പറ്റി? ബാറ്ററി വീക്കായത് ചേച്ചി. ഇനി ചാർജ് ചെയ്യണം. കാപ്പി ഉണ്ടാക്കാൻ വെള്ളം സ്റ്റവിൽ വെച്ചിട്ട് ജിനി അപ്പോൾ തന്നെ ബോബിയുടെ മൊബൈലിലേക്ക് വിളിച്ചു. ജാസ്മിൻ വന്നു. ബോബിച്ചായൻ ഇങ്ങ് പോരെ. ഉവ്വോ, ഞാനിതാ വരുന്നു. ജാസ്മിൻ ചൂട് കാപ്പി സുഖത്തോടെ അല്പല്പം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ബോബി തിരിച്ചെത്തിയത്. എവിടെയായിരുന്നു ജാസ്മിൻ നീ? ഞങ്ങളെ രണ്ടുപേരും നീ ശരിക്കും പേടിപ്പിച്ചു കളഞ്ഞല്ലോ, അയാൾ പറഞ്ഞു.
ഞാൻ ഇന്ന് പേടിച്ചത്രയും നിങ്ങൾ രണ്ടുപേരും കൂടി പേടിച്ചു കാണത്തില്ല ബോബിച്ചായ. ജീവിതത്തിൽ ഒരിക്കലും മറന്നു പോകാത്ത ഒരനുഭവമാണ് എനിക്ക് ഇന്ന് കിട്ടിയേ. എന്താ എന്താ ഉണ്ടായേ? എന്താ നീ വരാൻ ഇത്ര വൈകിയേ? ഉത്കണ്ഠയോടെ ബോബി ചോദിച്ചു. മൂന്നാറിൽ ബസ് ഇറങ്ങിയത് മുതലുള്ള സംഭവങ്ങൾ ഒന്നുപോലും വിടാതെ ജാസ്മിൻ പറഞ്ഞു. ജീപ്പിൽ വട്ടവടയിൽ കൊണ്ടുചെന്ന് വിടാമെന്ന് അയാൾ പറഞ്ഞപ്പോൾ എനിക്കൊരു സംശയവും തോന്നിയില്ല. കാരണം അയാളെ കണ്ടാൽ ഒരു ഫ്രോഡാണെന്ന് തോന്നുകയില്ല. ഇവിടുത്തെ സ്കൂളിൽ സാറാണെന്ന് പറഞ്ഞപ്പോൾ ഞാനത് വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ അതിഭയങ്കരമായ മഴ പെയ്യുകയും ഇരുട്ട് വന്ന് മൂടുകയും ചെയ്തപ്പോഴാണ് ജാസ്മിൻ പിന്നെ പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ ഒരു ഭീകര സിനിമ കാണുന്ന ഉദ്യോഗത്തോടെ ബോബിയും ജെനിയും ഇരുന്നു. പക്ഷേ അയാൾ എൻ്റെ വിരൽത്തുമ്പിൽ പോലും സ്പർശിച്ചില്ല. സംസാരിച്ച് ഭയപ്പെടുത്തിയതേയുള്ളൂ. എൻ്റെ മണ്ടത്തരത്തിനുള്ള ശിക്ഷ തരികയാണെന്ന് ഒടുവിലാണ് എനിക്ക് മനസ്സിലായത്. തണുത്തു വിറച്ചപ്പോൾ എനിക്ക് കമ്പിളി ഉടുപ്പും പുതയ്ക്കാൻ ഷാളും തന്നു. വീടിനു മുമ്പിൽ കൊണ്ടുവന്ന് വിട്ടിട്ട് പോവുകയും ചെയ്തു. അയാളുടെ പേരെന്താണെന്നാ പറഞ്ഞത്? ബോബി ചോദിച്ചു. സെബാസ്റ്റ്യൻ, സെബാനെന്നാണ് എല്ലാവരും വിളിക്കുന്നത്. അത് കള്ളപ്പേരാണെന്നാ പിന്നെ പറഞ്ഞത്, അവൾ അറിയിച്ചു. കള്ളപ്പേരൊന്നുമല്ല, സെബാൻ സാറിനെ എനിക്കറിയാം. വെളുത്ത് നല്ല ഉയരമുള്ള ഒരു ചെറുപ്പക്കാരനല്ലയോ? അതെ, സ്കൂളിലെ സാറായിട്ട് വന്നിട്ട് ഒരു കൊല്ലമായി കാണും. നമ്മുടെ മുരുപ്പേലച്ചന്റെ പെങ്ങളുടെ മോനാണ്, ബോബി പറഞ്ഞു. ജാസ്മിൻ അത്ഭുതമായി. സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. വാ, വല്ലതും കഴിച്ചിട്ട് കിടന്നുറങ്ങ്, നിനക്ക് നല്ല ക്ഷീണമുണ്ട്. ഒടുവിൽ ജെനി എഴുന്നേറ്റു. ചൂടുമാറാത്ത ചപ്പാത്തിയും ചിക്കൻ കറിയും അവൾ വിളമ്പി. അത്ര രുചിയോടെ ജാസ്മിൻ അടുത്ത കാലത്തൊന്നും ഭക്ഷണം കഴിച്ചിരുന്നില്ല. ജാസ്മിൻ ഉറക്കം വരുന്നുണ്ടെന്ന് തോന്നുന്നു, നീ അവൾക്ക് റൂം കാണിച്ചു കൊടുക്ക്, ബോബി പറഞ്ഞു. മുകളിലത്തെ ബെഡ്റൂമാണ് ജാസ്മിന് വേണ്ടി ജെനി ആദ്യം ഒരുക്കിയിരുന്നത്. തൊട്ടടുത്ത മുറിയാണ് ക്രിസ്റ്റിയുടേത്. അതിൽ അപാകതയുണ്ടെന്ന് പിന്നീടാണ് അവൾക്ക് മനസ്സിലായത്. താഴെ ഉപയോഗിക്കാതെ കിടന്നിരുന്ന ഒരു മുറിയുണ്ടായിരുന്നു. ജെനി അത് ഒറ്റ ദിവസം കൊണ്ട് അടിച്ചു വൃത്തിയാക്കി കട്ടിലും മേശയും കസേരയും പിടിച്ചിട്ട് ജാസ്മിന് വേണ്ടി തയ്യാറാക്കി. ആണും പെണ്ണുമാണ്, ചെറുപ്പമാണ്. പകൽ സമയത്ത് പെരുമാറുന്ന പോലെയാവണമെന്നില്ല രാത്രി സമയത്ത് ആണിന്റെയും പെണ്ണിന്റെയും മനസ്സ്. നീ വാ, ജാസ്മിനെ കൊണ്ട് അവൾ താഴെ തയ്യാറാക്കിയ മുറിയിലേക്ക് ചെന്നു. അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല, താഴത്തെ കോമൺ ബാത്റൂം ഉപയോഗിക്കേണ്ടി വരും. അത് പ്രശ്നമില്ല ചേച്ചി. എന്നാൽ നീ കിടന്നോ, നല്ല തണുപ്പുണ്ട്. ഡോർ അകത്തുനിന്ന് ലോക്ക് ചെയ്തേക്ക്. ശരി ചേച്ചി. ജെനി പോയി. മാറ്റി ധരിക്കാനുള്ള ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ജാസ്മിൻ ബാഗ് തുറന്നപ്പോഴാണ് മടക്കി വെച്ചിരുന്ന സ്വെറ്ററും ഷാളും മുകളിൽ വെച്ചിരുന്നത് അവൾ കണ്ടത്. സെബാൻ അത് തിരിച്ചു കൊടുക്കണ്ടേ? അത് രണ്ടും എടുത്തുകൊണ്ട് അവൾ സ്വീകരണ മുറിയിലേക്ക് ചെന്നു. അപ്പോൾ ടി വിയുടെ മുന്നിൽ ബോബിയും ജെനിയും ഉണ്ടായിരുന്നു. എന്താ ജാസ്? ജെനി തിരക്കി. ഇത് രണ്ടും സെബാൻ സാറിന്റെ കണ്ട് കൊടുത്തേക്കണേ ബോബിച്ചായ, എനിക്ക് തണുപ്പത്ത് തന്നതാ. എനിക്ക് വേണ്ടി താങ്ക്സും പറയണേ. സ്വെറ്ററും ഷാളും വാങ്ങി ബോബി സംശയത്തോടെ നിവർത്തി നോക്കി. ഇത് നമ്മൾ ക്രിസ്റ്റിക്ക് കൊടുത്തല്ലേ ജെനി? ജെനി അത് വാങ്ങി നോക്കി. അതെ, കുറെ നാൾ മുൻപ് അവർ കൊടൈക്കനാൽ പോയപ്പോൾ വാങ്ങിയതായിരുന്നു. പച്ച നിറത്തിലുള്ള ഒരു സ്വെറ്ററും ചാര നിറത്തിൽ തവിട്ട് ബോർഡുള്ള ഷാളും. ഇത് ചൈൻ ക്രിസ്റ്റിക്ക് കൊടുത്തത് തന്നെ, ജെനി ഉറപ്പിച്ചു പറഞ്ഞു. നിന്നെ മൂന്നാറിൽ നിന്ന് കൊണ്ടുവന്ന സെബാൻ തന്നെയായിരുന്നോ ജാസ്മിൻ? ബോബി സംശയിച്ചു. ജാസ്മിൻ ആശയക്കുഴപ്പത്തിലായി. ജീപ്പിന്റെ ഫോട്ടോ നമ്പറും എൻ്റെ കയ്യിലുണ്ട് ബോബി ചായ. അവൾ ഓടിച്ചെന്ന് മൊബൈൽ എടുത്തുകൊണ്ട് ജീപ്പിന്റെ ഫോട്ടോ അതിൽ കാണിച്ചു കൊടുത്തു. ഇത് ആൻഡപ്പന്റെ ജീപ്പാ. ഹോട്ടലിലെ എന്തെങ്കിലും ആവശ്യത്തിന് ക്രിസ്റ്റിയെ മൂന്നാറിന് വിട്ടതായിരിക്കും. അവൻ നിന്നെ പറ്റിച്ചല്ലോ ജാസ്മിൻ. ബോബി പൊട്ടിച്ചിരിച്ചു. കള്ളൻ. ജാസ്മിൻ വിളറി വെളുത്തു നിന്നു.
ജെനി കൗതുകത്തോടെ ജാസ്മിന്റെ മുഖത്തേക്ക് നോക്കി. നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലയോ? ക്രിസ്റ്റി അങ്ങനാ. അവന്റെ പെരുമാറ്റത്തെക്കുറിച്ച് നമുക്ക് പ്രവചിക്കാൻ പറ്റത്തില്ല. നമ്മൾ എന്ത് പ്രതീക്ഷിക്കുന്നോ അതിന്റെ ഓപ്പോസിറ്റ് ആയിരിക്കും അവൻ പ്രവർത്തിക്കുന്നത്. എന്നാലും ഇതിത്തിരി കടുപ്പമായിപ്പോയി ഇല്ലേ ജാസ്മിൻ? എത്ര നേരമാ അവൻ നിന്നെ ഭയത്തിന്റെ മുൾമുനയിൽ നിർത്തിയേ. എൻ്റെ അനിയൻ ഒരു പാവമാ, എല്ലാരും കൂടി അവനെ ഭീകരനാക്കിയെന്നേ ഉള്ളൂ, ബോബി പറഞ്ഞു. എന്നാലും ബോബിച്ചയ, അത് ക്രിസ്റ്റിയാണെന്ന് എനിക്ക് അങ്ങോട്ട്. ആ സത്യം അംഗീകരിക്കാൻ അപ്പോഴും ജാസ്മിന് കഴിഞ്ഞില്ല. എന്തിനാ സംശയം മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ തന്നെ അവനെ വിളിച്ചു ചോദിക്കാമല്ലോ. ബോബി മൊബൈൽ എടുത്ത് ക്രിസ്റ്റിയുടെ നമ്പറിലേക്ക് വിളിച്ചു. പരിധിക്ക് പുറത്ത് എന്ന അറിയിപ്പാണ് കിട്ടിയത്. ടോപ്പ് സ്റ്റേഷനിൽ ചില നേരത്തെ റേഞ്ച് കാണത്തില്ല. നീ പോയി കിടന്നോ ജാസ്, രാവിലെ അവൻ വരുമല്ലോ, അപ്പോൾ കള്ളനെ കൈയോടെ പിടികൂടാം. ജെനി പറഞ്ഞു കേട്ട് അവൾ മുറിയിലേക്ക് പോയി. അവൾ ചെന്ന് ആലോചനയോടെ കിടക്കയിലിരുന്നു. മൂന്നാറിൽ നിന്ന് തന്നെ ജീപ്പിൽ വട്ടവടയിൽ കൊണ്ടുവന്നു വിട്ടത് ക്രിസ്റ്റിയാണെങ്കിൽ അയാൾ ഒരു അസാധാരണ മനുഷ്യനാണ്. അയാളെക്കുറിച്ച് ഇതുവരെ അറിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അസത്യമാണ്. ജെനി അപ്പോൾ മുറി മുറിയിലേക്ക് കയറി വന്നു. അവളുടെ കയ്യിൽ അപ്പോൾ ആ സ്വെറ്ററും ഷാളും ഉണ്ടായിരുന്നു. നീ കൊച്ചിയിലേക്ക് പോകുന്നെന്ന് പറഞ്ഞല്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്? അതെ. പപ്പയോ മമ്മയോ വിളിച്ചാൽ നീ ഇവിടെ ഉണ്ടെന്ന് പറയണ്ടല്ലോ. പറയരുത്. ബോബിച്ചായനോട് അക്കാര്യം സൂചിപ്പിക്കണം, അതിനു വേണ്ടിയാ. ജാസ്മിൻ ഒന്നും പറഞ്ഞില്ല. അപ്പോഴും അവൾ മായികമായ ഒരു ലോകത്തായിരുന്നു. യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാൻ മനസ്സൊരുക്കമായിരുന്നില്ല. ഇന്ന് തണുപ്പ് കൂടുതലാണ്. അലമാരിൽ സ്വെറ്ററുണ്ട്, അതെടുത്തിട്. കട്ടിയുള്ള കമ്പിളിപ്പുതപ്പ് ബെഡിൽ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി, പെട്ടെന്ന് ജാസ്മിൻ വിളിച്ചു. എന്താ മോളെ? എന്നെ ഇവിടെ കൊണ്ടുവന്നു വിട്ടത് ക്രിസ്റ്റിയാണെന്ന് എന്താ ഉറപ്പ്? അത് അത് ഈ സ്വെറ്ററും ഷാളും അവൻ്റേതാണ്. ലോകത്ത് ക്രിസ്റ്റിക്ക് മാത്രമേ ഉള്ളൂ ഈ നിറത്തിലുള്ള സ്വെറ്ററും ഈ ഡിസൈനുള്ള ഷാളും. പക്ഷേ ആൻഡപ്പൻ്റെ ജീപ്പ്. പതിനെട്ട് പൂർത്തിയാകാതെ നമ്മുടെ രാജ്യത്ത് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടത്തില്ല. പതിനെട്ട് പതിനെട്ടാം വയസ്സിൽ ജയിലിൽ പോയ ആൾ എങ്ങനെ ജീപ്പ് ഓടിക്കാൻ പഠിച്ചു? എവിടുന്ന് ലൈസൻസ് കിട്ടി? ജാസ്മിന്റെ ചോദ്യത്തിന് മുമ്പിൽ ജെനി പകച്ചു നിന്നു. അതോ സെൻട്രൽ ജയിലിൽ മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളും ഡിഗ്രി കോളേജും ഒക്കെ ഉണ്ടോ? ബോബിച്ചായൻ തന്നെയല്ലേ പറഞ്ഞത് ഇവിടുത്തെ സ്കൂളിലെ സെബാൻ എന്ന സെബാസ്റ്റ്യൻ സാറിനെ അറിയാമെന്ന്? ജെനിക്ക് മറുപടിയില്ലായിരുന്നു. അല്ല, ഞാനെന്തിനാ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ചേച്ചിയെ കൂടി കൺഫ്യൂഷനിലാക്കുന്നേ? നേരം വെളുക്കട്ടെ, സത്യം അറിയാലോ. പൊയ്ക്കോളൂ, ബോബിച്ചായൻ കാത്തിരിക്കുകയായിരിക്കും. Good night. Good night യാന്ത്രികമായി പറഞ്ഞിട്ട് ജെനി മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. ജാസ്മിൻ ചെന്ന് വാതിലടച്ച് ബോൾട്ടിട്ടു. അലമാര തുറന്നു നോക്കിയപ്പോൾ അടുക്കി വെച്ചിരുന്ന വസ്ത്രങ്ങളോടൊപ്പം ചുവപ്പ് നിറത്തിൽ ഫുൾ സ്ലീവുള്ള സ്വെറ്റർ ഉണ്ടായിരുന്നു. അവൾ അതെടുത്ത് ടോപ്പിന് മീതെ ധരിച്ചു. അപ്പോഴാണ് അവളുടെ മൊബൈൽ ബെല്ലടിച്ചത്. എടുത്തു നോക്കിയപ്പോൾ വീട്ടിൽ നിന്നാണ്. അവൾ ജാഗ്രതയോടെ കോൾ എടുത്തു. ഹലോ, എന്താ മോളെ നീ ഇതുവരെ വിളിക്കാഞ്ഞേ? മമ്മിയായിരുന്നു ഫോണിൽ. ഞാൻ വിളിക്കാൻ തുടങ്ങുകയായിരുന്നു മമ്മി. നാലു മണി മുതൽ നിന്നെ വിളിക്കുവാ ഞാൻ. നിന്റെ മൊബൈലിന് എന്താ വല്ല കുഴപ്പമുണ്ടോ? കിട്ടിയതേയില്ല. ബാറ്ററി ചാർജ് തീർന്നു പോയിട്ട് ഓഫായതാ, ഇവിടെ വന്നിട്ട് ചാർജ് ചെയ്തേ, അവൾ സത്യം പറഞ്ഞു. നീ ഇപ്പോൾ എവിടാ? ഇനി കള്ളം പറഞ്ഞേ പറ്റൂ. ഹോസ്റ്റലിലാ, എൻ്റെ ഒരു കൂട്ടുകാരിയുടെ. അതെവിടാ? കടവന്ത്രയിലാ. കഴിച്ചോ നീ? ഉം.
കൊച്ചി അത്ര ദൂരെയൊന്നുമല്ല, ദിവസവും പോയി വരാവുന്നതേ ഉള്ളൂവെന്നാ നിന്റെ പപ്പ പറയണത്. രാവിലെ ഇറങ്ങിയാൽ തന്നെ ഇവിടെ വരുമ്പോൾ ഉച്ചയാകും. പിന്നെ സർവേക്ക് സമയം കിട്ടത്തില്ല. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ജെനി ഒന്ന് വിളിച്ചേക്കണേ. നീ വന്നിട്ടുണ്ടെന്ന് ഞാൻ അവളോട് പറഞ്ഞായിരുന്നു. വിളിക്കാം മമ്മി. ഞാൻ കിടക്കാൻ പോവാ, നല്ല ക്ഷീണം. എന്നാൽ മോൾ കിടന്നോ. പാവം മമ്മി. ലൈറ്റണച്ച് ജാസ്മിൻ കിടന്നു. അസാമാന്യമായ തണുപ്പ്. അവൾ കമ്പിളിപ്പുതപ്പ് നിവർത്തിയിട്ട് അതിനുള്ളിലേക്ക് കയറി. കനത്ത ഇരുട്ട്. എവിടെയോ കാട്ടുപക്ഷികൾ കരയുന്നു. മലകളിൽ നിന്ന് എന്തോ മുഴക്കം കേൾക്കുന്നു. കടൽ തീരത്തുള്ള ഒരു പട്ടണത്തിൽ നിന്ന് പർവ്വതങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ഗ്രാമത്തിലേക്ക് എന്തിനാണ് ഞാൻ എത്തപ്പെട്ടത്? എന്തു നേടാൻ, അല്ലെങ്കിൽ എന്തു നഷ്ടപ്പെടാൻ? ചിന്തിച്ചു കിടന്ന ജാസ്മിൻ എപ്പോഴോ ഉറങ്ങി. ഹെവൻ വാലി ഹോട്ടലിന്റെ പാർക്കിംഗ് സ്ഥലത്തേക്ക് ആന്റണി സ്കോർപിയോ വന്നുനിന്നപ്പോൾ രാവിലെ ഒൻപത് മണി കഴിഞ്ഞ് നാൽപ്പത് മിനിറ്റായിരുന്നു. ആന്റണിക്ക് ലേശം ജാള്യം തോന്നാതിരുന്നില്ല. നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് ക്രിസ്റ്റിക്ക് പോകുമ്പോൾ പത്ത് മണിയെങ്കിലും ആകും. വീട്ടിൽ ചെല്ലുമ്പോൾ പതിനൊന്ന് കഴിയും. വീണ്ടും ആറു മണിക്ക് ഡ്യൂട്ടിക്ക് എത്തണമെങ്കിൽ വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പ് വീട്ടിൽ നിന്നിറങ്ങണം. പക്ഷേ ക്രിസ്റ്റി പരാതി പറയുകയില്ല. പകൽ നേരത്ത് ആന്റണിയെ സഹായിക്കാൻ സാമുണ്ട്. കുറച്ച് പരിചയമായി കഴിഞ്ഞിട്ടേ ക്രിസ്റ്റിയെ പകൽ ഡ്യൂട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റൂ. പകൽ നേരത്താണ് ടൂറിസ്റ്റുകൾ എത്താറുള്ളത്. ആന്റപ്പൻ നേരെ മാനേജറുടെ മുറിയിലേക്കാണ് ചെന്നത്. അയാളെ കണ്ട് ക്രിസ്റ്റി എഴുന്നേറ്റു. ക്രിസ്റ്റി ഇരിക്ക്, വിശേഷമൊന്നുമില്ലല്ലോ? ഇല്ല. രാത്രിയിൽ ആരെങ്കിലും വന്നോ? എട്ട് മണിയായപ്പം അയർലൻഡുകാരായ ഒരു സായിപ്പും മദാമ്മയും വന്നു. ഉച്ചയ്ക്ക് വരുമെന്നാ അവർ അറിയിച്ചിരുന്നത്, ആന്റണി പറഞ്ഞു. മൂന്നാറിൽ നിന്ന് പോന്നപ്പം വിചാരിച്ചതും ലേറ്റായിന്ന്. ആ മദാമ്മ കുറച്ച് പ്രശ്നമുണ്ടാക്കി. എന്ത് പ്രശ്നം? റൂമിലൊരു പല്ലിയെ കണ്ടെന്ന്. ഞങ്ങൾ അരിച്ചു പെറുക്കി നോക്കി, പക്ഷേ കണ്ടില്ല, ക്രിസ്റ്റി പറഞ്ഞു. ചിലപ്പോ കണ്ടു കാണുമായിരിക്കും. പാമ്പിനെ കണ്ടാൽ പിന്നെ നമ്മൾ ആ മുറിയിൽ ഉറങ്ങുമോ? അതുപോലെ സായിപ്പന്മാർക്ക് പല്ലിയും ചിലന്തിയുമൊക്കെ. സാരമില്ല, സകല റൂംസും പ്രത്യേകം ക്ലീൻ ചെയ്യാൻ സ്ലീപ്പേഴ്സിനോട് പറയാം. ക്രിസ്റ്റി വീട്ടിലേക്ക് പോകാൻ തയ്യാറായി. സലോമി ക്രിസ്റ്റിയെ അന്വേഷിച്ചായിരുന്നു. പറ്റുമെങ്കിൽ വീട്ടിലേക്കൊന്ന് കയറിയേക്കണേ. പോകാം, അവൻ ഏറ്റു. പിന്നെ ഒരു കാര്യം കൂടെ ഉണ്ട്. എന്റെ മൂത്ത പെങ്ങടെ മോൻ ഹോട്ടൽ മാനേജ്മെന്റൊക്കെ പഠിച്ച് പാസ്സായി നിൽക്കുക. അവനെ വിളിച്ച് ഇവിടെ ജോലി കൊടുത്താൽ ക്രിസ്റ്റിക്ക് ഒരു ആശ്വാസമായിരിക്കും. നിങ്ങൾക്ക് രണ്ടുപേർക്കും അസൗകര്യമുള്ള ദിവസം ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് വരാനും പറ്റും. ആന്റപ്പൻ പറയുന്നത് ശരിയാണെന്ന് ക്രിസ്റ്റിക്ക് തോന്നി. ഒരു സഹായി കിട്ടുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അത് നല്ല കാര്യം തന്നെ. പുള്ളിക്കൊരു ട്രെയിനിങ്ങുമാകും. പക്ഷേ ഞാൻ അക്കാര്യം സലോമിയോട് പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാകത്തില്ല. ക്രിസ്റ്റിയോട് തുറന്നു പറയാമല്ലോ. എന്റെ വീട്ടുകാരെ അവൾക്കത്ര മൈൻഡില്ല. അതുകൊണ്ട് ക്രിസ്റ്റി ഒന്ന് കാര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യണം, ആന്റണി അഭ്യർത്ഥിച്ചു. ഞാൻ പറയാം, എന്നാൽ ക്രിസ്റ്റി ചെല്ല്. അപ്പോൾ തന്നെ അവൻ ബൈക്കെടുത്ത് പുറപ്പെട്ടു. അവൻ ചെട്ടിശ്ശേരിയിൽ ചെന്നപ്പോൾ മുറ്റത്ത് ജാസ്മിൻ ഉണ്ടായിരുന്നു. അവൾ കൗതുകത്തോടെ പർവ്വതങ്ങളും അതിനപ്പുറത്ത് നീലിമ കലർന്ന ഗിരിശൃംഗങ്ങളും കണ്ടു നിൽക്കുകയായിരുന്നു. Good morning Daisy. അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. പുഞ്ചിരിയോടെ ക്രിസ്റ്റി നിൽക്കുന്നുണ്ടായിരുന്നു. അല്ല, ഇതാര് സെബാൻ സാറോ? Good morning. ഇന്നെന്താ സ്കൂളിൽ പോകണ്ടേ? അവൾ അതേ ഭാവത്തിൽ ചോദിച്ചു. ഞാനിന്നലെ ഒരു സ്വെറ്ററും ഷാളും തന്നിരുന്നു, അത് മേടിച്ചുകൊണ്ട് പോകാൻ വന്നതാ. ഉവ്വോ, ഞാനത് ഭദ്രമായി മടക്കി വെച്ചിട്ടുണ്ട്. അതിരിക്കട്ടെ, ആൾമാറാട്ടം കുറ്റകരമായൊരു സംഭവമാണെന്ന് സെബാൻ സാറിന് അറിയാമായിരിക്കുമെന്നാണ് എന്റെ വിശ്വാസം. അവനെ ഒന്ന് തർപ്പിച്ചു നോക്കിക്കൊണ്ട് ജാസ്മിൻ പറഞ്ഞു. തുടരും. അപ്പോൾ നമ്മുടെ കഥ ഇത്തിരി നേരം ക്ഷമയോടെ കേട്ട എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. Thank.